നമസ്കാരം. നമ്മൾ കുറച്ച് മീനെ പിടിച്ചിട്ട് നമ്മൾ അങ്ങാടിയിലേക്ക് പോകുന്നതാണ്. ഇന്ന് കുറച്ച് പൈസ എന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മീനെ ഇങ്ങ് പിടിച്ച് ഈ ആക്കി എടുത്തതിന്റെ ശേഷം നമ്മൾ അങ്ങാടിയിൽ കൊണ്ടുപോയി പൈസ ആക്കി എടുക്കേണ്ടതുണ്ട്. കുറേ സെറ്റായിട്ട് കൊണ്ടുപോകണം. നിറച്ചുണ്ട്. അപ്പോൾ എന്നും കുറേ എടുക്കും. നമ്മൾ കുറേ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സെറ്റായിട്ട് എടുത്തിട്ട് സഞ്ചിയിലാക്കിയിട്ട് ഇനിയിപ്പോൾ അങ്ങാടിയിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ മീനും കൃഷിയും നമുക്ക് നല്ല വരുമാനം കിട്ടുന്ന സാധനമാണ്. ഇതിപ്പോൾ അങ്ങാടിയിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ ഇപ്പോൾ അങ്ങാടിയിലേക്ക് കൊണ്ടുപോകും, സെറ്റായിട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പം മീൻ കൃഷിയും എല്ലാവരും കൃഷി ചെയ്തിട്ട് നല്ല വരുമാനങ്ങൾ ഓരോരുത്തരും കണ്ടെത്തുക. മൂന്നാൽ പിന്നെ നമുക്ക് ചട്ടികളിലും പല ജാതിയിൽ റമ്മുകളിലാക്കി ആക്കി എടുത്താലും നമുക്ക് മീൻ നമുക്ക് ഉണ്ടാക്കാൻ തന്നെ പ്രത്യേക കല്ലുമെല്ലാം വെച്ച് കെട്ടിയിട്ട് സിമെൻറ്റ് കൊണ്ടെല്ലാം പോയിന്റ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്താൽ നല്ലോണം നമുക്ക് വരുമാനം. താർപ്പായാലും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നല്ലോണം ഇതുണ്ടെങ്കിൽ പല ജാതി മോഡലുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ട് എല്ലാവരും നല്ല വരുമാനം ഉണ്ടാക്കുക. ഇത് ഇതിനെ ഇങ്ങനത്തെ സാധനം ഉണ്ട്. നമുക്ക് മീൻ പിടിക്കുന്ന സാധനമാണിത്. ഇതിണ്ടാക്കി എടുത്തതിന് ശേഷം ജോഡിയാക്കിയിട്ട് തിരിക്കണേ. ഇതെല്ലാം ഓരോ ജാണും പെണ്ണും എല്ലാം ആയിട്ട് ജോഡിയാക്കിയതിന്റെ ശേഷം എല്ലാം നമുക്ക് സഞ്ചിയിലാക്കി എടുക്കണം. ജോഡിയാണ്. അപ്പം ജോഡിയാക്കിയതിന്റെ ശേഷം എന്നും നമുക്ക് ഒരു ചട്ടിയിൽ നിന്നും കൂടി പിടിക്കുകയുണ്ട്. ഒരു വരി നമുക്ക് നമുക്ക് കാണാം.